വിട്ടാപ്പള്ളിയിൽ ഏജൻസീസിൽ ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി നടത്തിയ സമ്മാന പദ്ധതിയായ ഓണാഘോഷത്തിന്റെ ലക്കി നറുക്കെടുപ്പ് നടന്നു ഇടപ്പള്ളി ഷോറൂമിൽ നടന്ന നറുക്കെടുപ്പിൽ ഓണക്കാലത്ത് പർച്ചേസ് ചെയ്ത പതിനായിരം ആളുകൾക്കാണ് സമ്മാനം ലഭിച്ചത് കസ്റ്റമേഴ്സിന്റെ പേര് അവരുടെ നമ്പർ നമ്പർ ഹാഷിംഗ് എൻകോഡിംഗ് സാങ്കേതിക പ്ലാറ്റ്ഫോമിലൂടെയാണ് പതിനായിരം വിജയികളെ തെരഞ്ഞെടുത്തത് നഗരസഭാ കൗൺസിലർ സഹന സാംജി കസ്റ്റമർ ദമ്പതികളായ കരീമും റുഖിയയും ചേർന്നാണ് നറുക്കെടുപ്പ് നിർവഹിച്ചത് ഗ്രഹോപകരണങ്ങളും ഗിഫ്റ്റ് വൗച്ചറുകളും വിജയികൾക്ക് സമ്മാനമായി ലഭിക്കും പതിനായിരം ഉപഭോക്താക്കൾക്ക് സമ്മാനം നൽകാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് മാനേജിംഗ് ഡയറക്ടർ ൾ പിട്ടാപ്പിള്ളി പറഞ്ഞു കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷവും ഓണക്കാലത്ത് എന്തെങ്കിലും ഒരു സമ്മാന പദ്ധതിയായിട്ടാണ് പിട്ടാപ്പിള്ളി കൊടുത്തിട്ടുള്ളത് വളരെ വളരെ വിശാലമായ പദ്ധതിയാണ് ഈ വർഷം ഞങ്ങൾ ഒരുക്കിയത് പതിനായിരം കസ്റ്റമേഴ്സിന് ആണ് ഈ വർഷം ഞങ്ങൾ സമ്മാനം കൊടുത്തിരിക്കുന്നത് അതിൻ്റെ നറുക്കെടുപ്പാണ് ഇന്ന് ഇപ്പോൾ ഇവിടെ നടന്നത് ഓരോ കസ്റ്റമേഴ്സിനെയും അതാത് ബ്രാഞ്ചുകളിൽ നിന്ന് നേരിട്ട് കോണ്ടാക്ട് ചെയ്ത് അവർക്ക് ഈ സമ്മാനം ഞങ്ങൾ വിതരണം ചെയ്യുന്നതാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൻ്റെ പുതിയ സമ്മാന പദ്ധതിയായ വണ്ടേഴ്സ് ഓഫ് വിന്റർ ഹോൾസെയിൽ സ്കീമിന്റെ ലോഞ്ചിങ്ങും ഇതോടൊപ്പം നടന്നു ഞങ്ങൾ വിന്റർ സീസണിലേക്ക് ശരിക്കും കേരളത്തിൽ ഓണം മാത്രമേ സീസൺ ഉള്ളൂ എന്ന് പറയുമ്പോൾ പോലും ക്രിസ്മസ് ന്യൂഇയറിന് കണക്കാക്കി വിന്റർ സീസണിലേക്ക് ഒരു സ്കീമും കൂടെ ഇവിടെ ലോഞ്ച് ചെയ്യാണ് പതിനായിരം പേർക്ക് കാർ കൊടുക്കാൻ ഒരു സ്ഥാപനം കഴിയില്ല എന്നറിയാം അപ്പോൾ ഒരു ബമ്പർ പ്രൈസ് വേണമെന്ന് ചുരുക്കം ചെല അഭിപ്രായപ്പെട്ടപ്പോൾ അടുത്ത സ്കീമിൽ ഞങ്ങളൊരു ബമ്പർ പ്രൈസ് ആയിട്ട് ഒരു ഇലക്ട്രിക് കാർ കാർ വാങ്ങിച്ചാൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെ ഒഴിവാക്കാൻ ഒരു ഇലക്ട്രിക് കാർ ആണ് അടുത്ത സ്കീമിൽ ഞങ്ങൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത് ബമ്പർ സമ്മാനമായി ഇലക്ട്രിക് കാറാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ ഡയറക്ടർമാരായ കിരൺ വർഗീസ് മരിയ പോൾ അജോ തോമസ് ഫ്രാൻസിസ് പിട്ടാപ്പിള്ളിൽ ഡോക്ടർ ബോബി പാനുകുളം കൗൺസിലർ മാർട്ടിൻ തായങ്കരി തുടങ്ങിയവർ നറുക്കെടുപ്പിൽ പങ്കെടുത്തു വിജയികളുടെ വിവരങ്ങൾ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് വീടിനും ഓഫീസിനും അനുയോജ്യമായ എല്ലാ പ്രമുഖ ബ്രാൻഡുകളിലുമുള്ള ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശേഖരം പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഒരുക്കിയിട്ടുണ്ട് സാമൂഹ്യരംഗത്തെ പ്രവർത്തനങ്ങൾക്ക് നിരവധി അവാർഡുകളും പിട്ടാപ്പിള്ളിൽ ഗ്രൂപ്പിന് ലഭിച്ചിട്ടുണ്ട് കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന പിട്ടപ്പിള്ളൽ ഗ്രൂപ്പിന് എൺപത്തിയൊന്ന് ഷോറൂമുകളാണ് കേരളത്തിലുള്ളത് കേരളവിഷൻ ന്യൂസ് കൊച്ചി